ഇത് കണ്ടോ, നമ്മുടെ ചിറക്കിപ്പടിക്കൽ ഇപ്പോൾ നമ്മൾ കണ്ട സാധനം കണ്ടോ? ഇത് കണ്ടോ, ഇരിക്കുന്ന നിപ്പ് കണ്ടോ? ചീറ്റുന്നുണ്ട് കേട്ടോ,
അങ്ങമ്പാടി ചീറ്റുന്നുണ്ട്.
ചീറ്റുന്നുണ്ട് കണ്ടോ?
അങ്ങനെ അങ്ങനെ സൗണ്ട് എടുക്കുന്നു.
ഇത് കണ്ടോ ചിറക്കിപ്പടി? ഇത് കണ്ടോ, ഇത് അംഗൻവാടി. അത് കണ്ടോ, അംഗൻവാടി തൊട്ട് കീഴിലാണ് തന്നെ കണ്ടോ നമ്മൾ ഈ പാമ്പിനെ കണ്ടേക്കുന്നത് കണ്ടോ? ഒന്നല്ല ഒന്നല്ല ഉള്ളോ അതോ
ഒന്നെണ്ണം ഒരെണ്ണമുണ്ട്, ഇവിടെ ഉണ്ടോ?
ഓ, ഒരെണ്ണം അനക്കം അവിടെ ഉണ്ട്, പക്ഷേ അതിനെ
രണ്ടെണ്ണമുണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത് കണ്ടോ?
അനക്കമേ ഉള്ളൂ.
ഒന്നിൻ്റെ പുറകെയുണ്ട്, അനക്കമുണ്ട്.
ഇതിൻ്റെ പുറയില്ല അതിൻ്റെ
ഇത് പത്തി എടുക്കുന്നത് നമ്മൾ വഴി മാറിപ്പോകാനേ പത്തി എടുക്കുന്നത്.
ഇത് കണ്ടോ?
ലാസ്റ്റ് അനങ്ങാ എന്നാ
സത്യത്തിൽ ഇവിടുത്തെ എല്ലാം കാടെല്ലാം തെളിക്കണ്ടേ അല്ലേ?
അനങ്ങാ എന്നാ സംഭവം? ആ കാട് കളിക്കണ്ട, ഈ കാട് കളിക്കണ വേസ്റ്റ് മാറണം.
ഏ ആ ഈ കാ ഇവിടെ ഇത് കണ്ടോ, ഇവിടെ കണ്ടോ വേസ്റ്റ് കെട്ടി കിടക്കുകയാണ് കണ്ടോ? വേസ്റ്റ് കെട്ടി കിടക്കുകയാണ് ഇവിടെ കണ്ടോ? ഒരുപാട് ഒരുപാട് പേര് യാത്ര ചെയ്യുന്നൊരു റോഡാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ ഇന്നൂടെ ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ്സുള്ള അംഗൻവാടിയാണ്. അപ്പോൾ ഇന്നൂടെ ക്ലാസ് ഉണ്ടായിരുന്ന അംഗൻവാടിയാണ്. ഇത് കണ്ടോ, ഇവിടെ ഈ വേസ്റ്റ് കെട്ടി കിടക്കുന്ന ഇതൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഈ സാധനം പോകുന്നേ ഇല്ല കണ്ടോ. ഇതാണ് റോഡ്. ഇത് കണ്ടോ കണ്ടോ
കാണിച്ച് സാധനം പോകും നിൽക്കത്തില്ല.
എന്നാലും വരുമ്പോഴത്തേക്ക് ഇത് പോവും. നമ്മൾ പിടിച്ചെടുത്തിട്ട് കാര്യമൊന്നുമില്ല. ആ അത് കണ്ടോ, ഇത്രയും നേരമായിട്ട് കാണാം.
കണ്ടോ താഴുന്നുണ്ട് കണ്ടോ, ചെറുകെ താന്ന് കണ്ടോ, കണ്ടോ തിരികെ തിരികെ തിരിഞ്ഞ് പോകുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിനകത്ത് തന്നെ ഈ മുളയ്ക്കകത്ത് മുളയ്ക്കകത്ത് തന്നെ കൂട് കാണും. ദേ
മൂർഖാണ് പത്തിനകത്ത് പോയി.
അത് പോയി. ഒരെണ്ണം കൊണ്ട് ഒരെണ്ണം ഒരെണ്ണം കൊണ്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ഉണ്ടോ?
അങ്ങ് അങ്ങ്
ഈ പാമ്പെ പേടിയില്ല.
ചേട്ടനെ ജോലിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് ഉണ്ടാന്നോ?
ആ വഴി വരുന്നത് അന്നേരം കണ്ട
ഏ ആ ഇറങ്ങി വരുമായിരുന്നു ഇതായിട്ട്.
ഇറങ്ങി വരുക. ഞാൻ അവിടെ വണ്ടി വന്ന് ഇറങ്ങുമ്പോൾ ഇവനെ ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാൻ പത്തിയെടുത്ത് എനിക്ക് മന ഞാൻ പിന്നെ വിടാ നിർത്തി.
സത്യം പറഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ളതാ, ഭയങ്കര അപകടമാണ് അല്ലേ?
പിന്നെ ഭയങ്കര അപകടം. പിന്നെ അംഗൻവാടിയൊക്കെ ഉണ്ടോ ഇതിൻ്റെ കാടും ഈ വേസ്റ്റ് എല്ലാം കിടക്കുന്നത്, അതെല്ലാമാണ് ഇത് ആഹാരത്തിന് വേണ്ടി വരുന്നത്.
അംഗൻവാടി അംഗൻവാടി അപ്പം ആഹാരത്തിന് വേണ്ടി ഇറങ്ങി വരുന്നതായിരിക്കും, വേസ്റ്റൊക്കെ കണ്ടിട്ടേ ഇറങ്ങി വരുന്നതായിരിക്കും.
വരുന്നത്.
എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇതിന് വേണ്ട നടപടികളും കാര്യങ്ങളും ഒക്കെ എടുക്കണം കേട്ടോ.